കുറച്ച് കിടിലം പണികൾ നമുക്ക് കിട്ടി. നമുക്ക് വളർത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കോയമ്പത്തൂരിന് സാധനം വന്നത് ആ ബോക്സിലാണ്. ഫുഡ് അത്രയ്ക്കും ഇല്ലാത്ത ഒരു അവസ്ഥയായി. കോഴിക്കാർക്ക് നമ്മൾ ഫീഡായിട്ട് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇവന്റെ കൈ കൊണ്ട് പോറിയാൽ നമുക്ക് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ലക്കിയേ അങ്ങ് പോലെ.
എനിക്കൂടെ അങ്ങനെയാണ് പാമ്പ് കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, അപ്പൊ ദേ നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് കയറിയപ്പോ ദേ ഒരാൾ കയ്യിലുണ്ട്. അതോടൊപ്പം തന്നെ ദേ നിധിയുടെ കയ്യിലും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ തക്കുടുവിനെ ഇതിലിട്ട് പൊതിഞ്ഞ് കെട്ടാൻ വേണ്ടി പോവുകയാണ്. അതൊന്നും അല്ല കേട്ടോ, നല്ല സൂപ്പർ ഒരു പണി നമുക്ക് കിട്ടി. കിട്ടിയ പണി നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് നമ്മുടെ വൈറ്റ് ടാർപ്പാളിയനാണ്. ദേ അത് പീസായിട്ട് വൈറ്റും തോന്നുന്നു, ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്.
കഴിക്കാൻ തോന്നൂല.
ഇതേ കിട്ടിയുള്ളൂ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തു. പിന്നെ ഇത് മൊത്തം നമുക്ക് സ്റ്റിക്കേഴ്സാണ്. ഓക്കെ, കുറച്ചധികം പരിപാടികളുണ്ട്. നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ ഫിഷസിനെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കണ്ടായിരുന്നല്ലോ. അതെന്തിനാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. മിക്കവാറും നമ്മൾ ഈ ടാങ്കിലോട്ടിടും, അല്ലെങ്കിൽ മിക്കവാറും നമ്മൾ ആ ടാങ്കിലോട്ടിടും. ആ ടാങ്കിലോട്ട് ഇട്ടപ്പോഴും നോക്കണ്ട കേട്ടോ. അപ്പം എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോ നമ്മൾ കാണിച്ചുതരാം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു മഴയുടെ ഒരു ഫീലുണ്ട്. പിന്നെ ഇവിടെ കൂട് മൊത്തം ഒന്ന് നോക്കണം കേട്ടോ, കാരണം പാമ്പ് കയറിയോ എന്നൊരു സംശയമുണ്ട് നമ്മളെ കൂട്ടിൻ്റെ അകത്ത്. പാമ്പിൻ്റെ ചട്ട എനിക്ക് കിട്ടിയായിരുന്നു നമ്മളെ കിളിക്കൊണ്ട് അവിടെ നിന്ന്. അപ്പോൾ എന്തായാലും അതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അത് ചെക്ക് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ചധികം പണികളുണ്ട്, കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഈ പർച്ചേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. തക്കടൂനെ തുറന്നു നീ? അയ്യോ അയ്യോ, ഇതാരാ ഇത്? തക്കടുവേ, ആ ക്ലിപ്പ്. തക്കടുവേ, തക്കടു, ആ ആ കമ്മൽ കമ്മൽ. ഓ ആ മതി, വാ. ആ വാ, ആ ശരി. ദേ നമ്മൾ കൂട്ടിനകത്ത് കയറി. ദേ വീണ്ടും അവിടെ പോയെടുക്കട്ടെ. നീ വന്നേ, വന്ന കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ, ആരും കേക്കണ്ട, ഇങ്ങ് വാ, കാര്യം പറയട്ടെ, ഇങ്ങ് വാ. ആ ഇതെവിടെയാണ്? ഇപ്പം നിധി ഒന്ന് കൈ കാണിക്കുവേ, പോവോ നോക്ക്. ആ
തക്കുടു പറഞ്ഞില്ലേ?
അപ്പം എന്തായാലും ആള് നല്ല കൂട്ടാണ് നമ്മളടുത്ത്. അപ്പം എന്തായാലും പുള്ളിക്കാരനെ ജസ്റ്റ് നമ്മൾ ഈ കൂട്ടിനകത്തോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ കൂട്ടിനകത്ത് ഇടുന്നില്ല, കാരണം കൂട്ടിനകത്ത് പേനിൻ്റെ ശല്യം തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അതായത് ചെവിയൊക്കെ ഇങ്ങനെ നോക്കുന്നു, എന്തോ മിണ്ടുന്ന പോലൊരു ഫീൽ നിനക്ക് തോന്നിക്കുന്നുണ്ടോ? ഉണ്ടോ? ആ ഉണ്ട്. തൽക്കാലം അവളെ കൂട്ടിനകത്തോട്ടാക്കിക്കോ,
വായോ വായോ പാപ്പു.
കാരണം അവൾ നമ്മളെ റൂമിലല്ലേ ഇടുന്നത്. അപ്പോൾ പിന്നെ പേനുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടാവും. ഓ ആ ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ.
ഇങ്ങോട്ടാടി.
കയറിക്കോ.
ഇത് പിന്നെ ഷോയ്ക്ക് വെച്ചേക്കണതാ.
ഓക്കെ, അതെ, ഇത് ഷോയ്ക്ക് വെച്ചാണ് കേട്ടോ. ഫുഡ് കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് എടുക്കത്തില്ല അവള്. ഇപ്പോൾ ഈ പ്രായത്തിൽ അവള് ഹാൻഡ് ഫീഡ് മാത്രമേ എടുക്കത്തുള്ളൂ. അതും അല്ലാണ്ട് അവള് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ പുതിയ പർച്ചേസ് വന്നത് കൊണ്ട് ആ ബോക്സിലാണ് കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയി. കോയമ്പത്തൂരിന് സാധനം വന്നത് ദേ ആ ബോക്സിലാണ്. അവരെ നേരെ നമ്മൾ ഇന്നലെ രാത്രി റിലീസ് ചെയ്തു. കുറച്ച് കാര്യങ്ങളോട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ട്. കുറച്ച് കിഡിലും പണികൾ നമുക്ക് കിട്ടി അല്ലെ നിധി? ഏകദേശം ഒരാഴ്ചയായി. ഇത് മുന്നേ നമുക്കിതിന്റെ പണി കിട്ടിയതാണ്. ആ പണിയെ നമുക്ക് വീണ്ടും കിട്ടി. നല്ല സൂപ്പർ പണിയായി പോയത്. എനിക്കൂടെ അങ്ങനെയാണ് പാമ്പ് കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എന്തായാലും ജസ്റ്റ് കണ്ടിട്ടോ. ഇന്നലെ രാത്രി 1 മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ ആ പർച്ചേസ് ചെയ്ത സാധനം കൊണ്ട് നമ്മൾ കിളിക്കൂട്ടി ഇട്ടത്.
ഞാൻ നമ്മുടെ വീട്ടിലോട്ട് എത്തി. ഞാൻ സമയം കാണിച്ചു തരാം. ദേ സമയം വന്നിട്ട് 12:55 കേട്ടോ. ഇതേ നിധി നിൽക്കുന്നു. അയ്യോ, നിധി ഇതിൽ ക്ലിയർ ആവുന്നില്ലല്ലോ. ആ യെസ്, കിട്ടി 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 കിട്ടി. വാ
ചക്കുവേ,
ചക്കു അവിടെ ദേ പോന്നു. നമ്മുടെ ചക്കു. സമയം 1 മണി. എവിടെ തെണ്ടാൻ പോയിട്ട് പോണെന്തോ.
അവള് താഴെ കിടക്കായിരുന്നു മാറി അന്നേരം.
ആ ഓക്കെ. അപ്പോൾ അതെ, നമ്മുടെ കിളിക്കൂട്ടിലെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
പൊക്കോ പൊക്കോ.
അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വെട്ടമൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ കാറിൻ്റെ ബാക്കിൽ കുറച്ച് ആൾക്കാർ നമുക്ക് കൊറിയർ വന്നിട്ടുണ്ട്. തേരിക്കുന്നു. അപ്പോൾ ഇവരും കൂടെ നേരെ നമുക്ക് കൂട്ടി പോകാം.
ഓക്കെ.
രാത്രിയായതുകൊണ്ട് ഒരുപാട് നേരം ഇവിടെ നിൽക്കണ്ട. രണ്ട് കവർ നിറ സാധനമുണ്ട്. കുറച്ചധികം മെനക്കെട്ട് കേട്ടോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പറ്റിയ ഒരു ആംബിയൻസ് അല്ലായിരുന്നു അവിടെ.
അയ്യോ, എന്നെ ഇടിച്ചിടും.
എന്തൊക്കെയോ അടിയും ബഹളമൊക്കെ നടക്കുകയായിരുന്നു. എന്താ കൊണ്ടുവന്ന് കാണണ്ടേ? കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരുന്നതിന് മുന്നേ നമുക്ക് ആദ്യം ആ ടാങ്ക് ഇങ്ങോട്ട് സെറ്റ് ചെയ്യട്ടെ എന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഇനി കാണിച്ചു തരാം കേട്ടോ എന്താ കൊണ്ടുവന്നേന്ന്. എന്താ കോഴിക്കറുപ്പ് ഫുള്ള്. ഇതും കോഴിക്കറുപ്പ്, ഇതേ ഇതും കോഴിക്കറുപ്പ്.
കൊളത്തിട്ടിട്ടാല. ഓ, കൊളത്തിട്ടാല.
ഒരു ലോഡ്. അത് നല്ല അടിപൊളി സൈസ്. ഇതേ പിടിച്ച് കാണിച്ചു തരാം.
ഇവരെല്ലാം കൊളത്തിട്ട ഇഷ്ടം പോലെ മീനാവും.
ആവോ അല്ലേ?
ഉം.
അത്രയും മീനാവണ്ട. ഒരുപാട് മീനായാലേ അമോണിയ കയറും.
ഉം.
നമ്മളെ വലിയ നെറ്റ് എന്തൊക്കെ ഉപയോഗങ്ങളാണ് നമുക്ക്. ഈ വെള്ളം ഇതിൻ്റെ തന്നെ ഒഴിച്ചേക്കാം അല്ലേ?
ഉം.
നമുക്ക് നാളെ മാറ്റാം. ഓ യെസ്, ഇത് ഒരു കവർ മാത്രം. എൻ്റെ അമ്പോ, ഒരു ലോഡ് ഫിഷസ് കേട്ടോ, ഇഷ്ടം പോലെ. ഇതിൽ കാണാൻ കൊള്ളാമെന്ന് നോക്കി നമുക്ക് നമ്മുടെ ടാങ്കിലോട്ട് റിലീസ് ചെയ്യാം. ഓക്കെ, ഇട്ടേക്കട്ടെ.
നാളെ.
ഓ, നാളെ റിലീസ് ചെയ്യാം, രാവിലെ ആവട്ടെ.
ഓൾറെഡി കുഞ്ഞു കോഴിക്കാർപ്പിൾ അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ അങ്ങനെ കുറച്ച് വലിയ കോഴിക്കാർപ്പിളും കൂടി. ഓക്കെ, അപ്പൊ എയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂടി ഇട്ടേക്കാം. മൂടി ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും?
മൂടിയിട്ടില്ലെങ്കിൽ കുറെ കാടക്കോഴികൾ ആത്മഹത്യ ചെയ്യൂ.
ആൾക്കാരെ കിട്ടി. പിടിച്ച് പിടിച്ചടാ, പിടിച്ചു നിന്നെ. നീ എന്നെ രാത്രി എന്നാ രാത്രി സവാരി? എന്നെ ഈ രാത്രി സവാരി? വിട്ടേക്കട്ടെ, പോട്ടെ പോട്ടെ.
ഓടിക്കോ.
അവന്റെ കൂടെ നിനക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇപ്പൊ അടിയിൽ കാണാം അല്ലേ?
ഷാർക്കല്ലേ? ഓ, അടി കാണാം.
അടിപൊളിയായിട്ട് നമ്മളെ മീനുകളൊക്കെ ഇപ്പൊ അടിയിൽ നല്ല രീതിയിൽ കാണാൻ പറ്റും. ഏകദേശം ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഏകദേശം 2.5 അടി താഴ്ചയിലാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ ആ ഫിഷത്തിനെ കാണുന്നത്. ലക്കിയേ അങ്ങ് പോവല്ലേ? ലക്കി ഇതോ നമ്മളെ പന്നിയെ ഓടിക്കണ കേട്ടോ. ലക്കി ദേ ഇവിടെ നിൽക്കുന്നു. പന്നി ദോ ദേ പോകുന്നു. ലക്കി അങ്ങ് പോവല്ലേ? ലക്കി അങ്ങ് പോയേട്ടോ. ഇതോ പന്നി അങ്ങേ കയറി അങ്ങ് പോവേണതേ. അതിൻ്റെ ഇട കൂടെ അങ്ങ് പോവേണം കേട്ടോ.
ഫിഷസിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ചിന്തിക്കും, എന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്?
വേറെ ഫീഡ് കിട്ടാനില്ല.
അതെ, വേറെ ഫീഡൊന്നും കിട്ടാനില്ല കേട്ടോ. അതും നമുക്കിവിടെ കേരളത്തിൽ കിട്ടാനില്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മൾ ഫീഡ് വരുത്തിച്ചത്. ആക്ച്വലി ഇത് വലിയ മോൺസ്റ്റർ ഫിഷസിന് ഫീഡ് കൊടുക്കുന്ന കോഴിക്കാർപ്പാണ് കേട്ടോ. അത് നമുക്ക് വളർത്താൻ പറ്റില്ല, ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ എടുത്തതാണ് കേട്ടോ. അപ്പം നോർമലി നമ്മളിത് ഒരു വട്ടമേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പം ഫുഡ് അത്രയ്ക്കും ഇല്ലാത്ത ഒരു അവസ്ഥയായി. കാരണം നമ്മൾ ചിക്കനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ചിക്കൻ അധികം കൊടുത്താൽ പണി കിട്ടും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തൽക്കാലം ഫീഡ് വെളിയിൽ നിന്ന് വരുത്തിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ദേ നമുക്ക് പണി കിട്ടിയത് ദേ ഇതാണ് കേട്ടോ, മൊത്തം പട്ടി. അപ്പം ഈ ഗ്യാപ്പിൽ കൂടെയാണ് പാമ്പ് കയറിയത് എന്ന് ആണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പം ഇത് മൊത്തം കയറി. അപ്പം അതിന് പകരം അവിടെ പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഈ ടാർപോളിൻ. ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഒട്ടിച്ചതിന് ശേഷം അപ്പുറ സൈഡ് കാണിച്ചു തരാം. അപ്പുറ സൈഡ് 3 സൈഡും കടിച്ച് കീറിയിട്ടുണ്ട്. അപ്പം എന്താ ഏറ്റവും കൂടുതൽ ദേഷ്യം കാണിച്ച് ഇവിടെയാണ് കേട്ടോ.
പക്ഷെ ഏറ്റവും കൂടുതൽ ഇവിടെയാണ്.
പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇങ്ങോട്ട് വാ. ദേ ഇവിടെ മൊത്തം നമ്മൾ വെട്ടി നികത്തി കേട്ടോ. കാരണം പട്ടിയുടെ ശല്യം കൂടാഞ്ഞിട്ട് പാമ്പിൻ്റെ ശല്യം ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മൊത്തം വെട്ടി ലെവൽ, അന്ന് കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വെട്ടി ലെവൽ ചെയ്യുന്നില്ല, കുറച്ച് പച്ചപ്പായിട്ടിരിക്കട്ടെ എന്ന്. പക്ഷെ പച്ചപ്പായിട്ടിരുന്നാൽ പാമ്പ് കയറിയിരുന്നാലും അറിയാൻ പറ്റത്തില്ല. അത് റിസ്ക്കാണ് ഇപ്പം, ഭയങ്കര കാടായിപ്പോയി. ഇപ്പം എന്തായാലും ഇതൊന്ന് ഒട്ടിക്കട്ടെ, ഒട്ടിച്ചിട്ട് കാണാം കേട്ടോ. നമ്മൾ ആ സൈഡ് ഒട്ടിച്ചു. ദേ ഈ സൈഡ് വന്നിട്ട് ദേ കണ്ടില്ലേ, ഇവിടെ കടിച്ച് കീറിയേക്കുന്നു. ഓ നല്ല കാറ്റ് കേട്ടോ ഇവിടെ നിന്നപ്പോൾ, അടിപൊളി. ആക്ച്വലി നമുക്ക് നമ്മളെ കൂട്ടിൻ്റെ ബാക്കിൽ ഇത് ഇത്രയും സ്ഥലം കൊണ്ട് കേട്ടോ. ഇവിടെ മരമില്ല, ഇവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. വേണമെങ്കിൽ വലിയൊരു പോണ്ടൊക്കെ കെട്ടാല്ലേ, അടിപൊളിയായിട്ട് കെട്ടാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ നമ്മളെ കിളിക്കൂട് കുറച്ചുകൂടി ബാക്കിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വർക്ക് ചെയ്താൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി സ്പേസ് ഫ്രണ്ടിൽ കിട്ടി അടിപൊളിയായിട്ട്. അപ്പോൾ എന്തായാലും പോട്ടെ, അതും എന്തായാലും കഴിഞ്ഞു. നമുക്കിനിപ്പോൾ ഈ വർക്ക് ചെയ്യാം.
There was once a day that I would pray for you. I'd go and misbehave just so you'd know.
നമ്മൾ അവിടെ ഒട്ടിച്ചു, ദേ ഇവിടെ ഒട്ടിച്ചു, ഇനി ദേ ഇവിടെയും കീറിയിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ കുഴപ്പമില്ല, അത് വലിയതായിട്ട് കുഴപ്പമൊന്നുമില്ല. അടിപൊളി. തക്കടു അവിടെ ഇരുന്ന് വിളിക്കാൻ കേട്ടോ തക്കടു. നമ്മളത് എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ കൂടുതലോട്ട് കയറി. ഇതിൻ്റെ അകത്താണ്. ഓ, ഇന്നലെ ഏറൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് ആർക്കും ഒന്നും സംഭവിച്ചില്ല കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇപ്പം കാണിച്ചു തരാം. നമുക്ക് വളർത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരാളെ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തരുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക, നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതും കൂടി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം ആരാണ് നമ്മൾ തരാൻ വേണ്ടി പോകുന്നതെന്ന്. ഇഷ്ടം പോലെ koi carp. Okay, ഇനിയുണ്ട് കേട്ടോ. അതെ, ഇതിൻ്റെ അകത്ത് മൊത്തം അത് തന്നെ. ദേ ഇതിൻ്റെ ഇതേ ഹെഡൊക്കെ കുറച്ച് കളറൊക്കെ വരുന്നത് കേട്ടോ, വരാത്തോണ്ട്. ഇതൊക്കെ നമ്മുടെ ഗാറിന് പറ്റിയ സൈസാണ്. കൊണ്ട് കൊടുത്തു നോക്കാം.
ഓക്കേ, കാരണം
ആദ്യം ആർക്ക് കൊടുക്കാം? യെസ്, ഇതിന് പറയുന്നേ ഉള്ളു.
അവന്റെ പുറം മൊത്തം കണ്ട
ഓ, പെയിന്റ് കേട്ടോ, ഇത് മൊത്തം പെയിന്റ് ആണ്. വാ വാ,
ഇതിലറിയാൻ പറ്റണില്ല, ചെറിയ പുള്ളി പുള്ളി
ആ ഇതൊക്കെ നോക്കിക്കോണേ, കഴിച്ചോടാ. ഓ എൻ്റെ അമ്മോ, കിട്ടിയില്ല.
മണ്ടാൻ കിട്ടിയില്ല.
പറഞ്ഞ കൂടെ കൊടുക്കാം. അവ ഇങ്ങ് വരികയാണ് കേട്ടോ ഓടി. ദേ എന്നാ ദേ. ഓ കിട്ടിയില്ല കേട്ടോ. പോവേണേ, പുറകേ പോവേണ്.
അവന് തികയില്ല.
അവന് ടാങ്ക് എന്തായാലും നമുക്ക് പുതിയ ഒരെണ്ണം പണിഞ്ഞേ പറ്റൂ ഇനി.
ഇത് മാറി അവൻ കിടന്ന് കുലിക്കൊണ്ട്
ഓ
അവൻ അതിന്റെ ബാക്കിൽ പോവേ.
കോയോ,
അങ്ങനെ നടക്കണവനല്ല.
ഓ സാധാരണ വർണ്ണയ്ക്ക് വരട്ടെ എന്ന് പറഞ്ഞിരിക്കണ ആളാണ്. എന്നാ വാ, ദേ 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 വരുന്നുണ്ട്. ദേ ഓ പിടിച്ച് പിടിച്ച്. ഓക്കെ, മൂന്നാമത്തെ ആളെ പിടിച്ച കേട്ടോ.
അതാ വാലിൽ തൂക്കിയെടുത്ത്
ഓ വാലി തൂക്കിയെടുത്തവൻ.
കഴിച്ചു
ഓക്കെ, അപ്പൊ മൂന്നെണ്ണത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പം 2 ദിവസത്തേക്ക് അവന് ഫുഡ് വേണ്ടെന്ന് തോന്നുന്നു. അവൻ നമ്മൾ വെച്ച് ഡയറ്റിൽ ഇട്ടേക്കാണ്. ഓ കഴിക്കണുണ്ടോ? എൻ്റെ അമ്പോ, കിട്ടുന്നുണ്ടോ? ക്ലിയർ ആണോ? ആ ക്ലിയർ ആണ്. നൈസ്.
വിഴുങ്ങി.
വിഴുങ്ങിയോ? സൂപ്പർ. അവൻ്റെ അടിയിൽ വേറൊരാളുണ്ട് കേട്ടോ, നമ്മളെ ക്യാറ്റ് ഫിഷ് ആണ്. അത് എപ്പോഴും ഗാറിൻ്റെ അടിയിലേ പോയി നിൽക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ഇനിയിപ്പോൾ പീകോക്കിൻ്റെ ടാങ്കിലോട്ട് പോകാം. ബാ.
അതടച്ചോ.
ആ അത് അടച്ചില്ല എന്നുണ്ടെങ്കിൽ
ഞാൻ അവന് മീൻ കൊടുക്കേണ്ടി വരൂല.
ഓ ഓ വേറെ ബേർഡ്സിനെ അവൻ തിന്നോളും. ഓക്കേ, ഇതേ കിടക്കുന്നത്
സുന്ദരി സുന്ദരി.
ഇത് നമ്മളെ കുഞ്ഞ് ഗോൾഡ് ഫിഷ് ആണ് കേട്ടോ. ഗോൾഡ് ഫിഷ് അല്ല, നമ്മുടെ ബ്രാസിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. കൊടുക്കാം. നിധി കുറച്ച് ബാക്കിലോട്ട് നിൽക്ക്, വെള്ളം തെറിപ്പിക്കും അവൻ. ആ ഭാഗ്യം തെറിച്ചില്ല. നടാ 2. ഓക്കെ, ഇനി അവനൊരു വലിയ ഒരാളെ എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. അവൻ കഴിക്കുമല്ലേ നോക്കാം.
ഓ
ഓഹ്, കൊടുക്കേണ്ട താമസം.
വെള്ളം തട്ടിക്കുന്നുണ്ട് നേരെയൊക്കെ.
ഇതേ അടുത്ത വലിയ സൈസാണേ.
ഇവിടെ കാണാൻ പോലും കിട്ടുന്നില്ല.
കൊണ്ടുപോയവൻ. ഈ സൈസും കൂടി കൊടുക്കുകയാണേ. ചാടിപ്പോയി അവൻ, ചാടി രക്ഷപ്പെട്ടെന്നാണ് വിചാരം.
മറ്റവ എടുത്ത്.
അപ്പൊ നമ്മളെ ബാക്കി വന്ന കോഴിക്കാർപ്പുകൾ കിടന്നോട്ടെ. നല്ലൊരു ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഒരു രണ്ടാഴ്ചത്തേക്ക് വേറെ പട്ടിണിയൊന്നും വരത്തില്ല അവർക്ക്. കാരണം നമ്മളെ ഗാറൊക്കെ ഇപ്പം നല്ല രീതിയിൽ ഫുഡ് കണ്ടോ. ഈ ആളെയാണ് നമ്മൾ തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ, തരാം. ഒരാളെ ഉള്ളൂ. കാരണം ഒരാളെ നമുക്ക് മിസ്സായിപ്പോയി. ഇവിടുത്തെ ക്ലൈമറ്റ് വെള്ളം ചേഞ്ച് വന്നപ്പോൾ നമുക്ക് മിസ്സായിപ്പോയി. വേറെ കുഴപ്പമൊന്നുമില്ല. അതെ ദേ യോ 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 മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതെ, ഈ ആളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. കായലിലോ തോട്ടിലോ ഒന്നും വിട്ട് കളയരുത് കേട്ടോ. ഇവർ നോർമൽ ഫിഷസിനെ എല്ലാത്തിനെയും കഴിക്കും. കഴിക്കുമെന്ന് വെച്ചാൽ നമ്മളെ ഒരു വലിയ ആമയുണ്ടല്ലോ, ഞാൻ അവനെ കൂടി കാണിച്ചു തരാം. ഇവൻ്റെ വലിയ സൈസാണ് ഇവൻ, കണ്ടോ, നൈസായിട്ടില്ലേ? അപ്പൊ ഇവൻ ഇവനെ പോലെ ആവും കേട്ടോ, കുറച്ച് വർഷം എടുക്കും. ഇത് ഏകദേശം കുറച്ച് വയസ്സ് പ്രായമുള്ളതാണ്. എന്തടി നൈസല്ലേ, കണ്ടോ?
എനിക്കിഷ്ടല്ല അതിന്.
ഇവൻ്റെ കൈ കൊണ്ട് പോറിയാൽ നമുക്ക് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അവനെ അങ്ങ് കൊണ്ട് വിട്ടേക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ ഈ കുഞ്ഞിനെ ആർക്കെങ്കിലും വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ തന്നെ മെസ്സേജ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. നമ്മുടെ സെയിം നെയിം തന്നെയാണ്.
ഇവനെ എനിക്കിഷ്ടമാണ്.
അതെ, നിധിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഒരാളെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരാളെ ഉള്ളൂ, അല്ലെങ്കിൽ ഒരാളെ കൂടി വളർത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്വേറിയത്തിൽ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പറയാം, നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം സമയം വന്നിട്ട് 1:35. അപ്പം ഇപ്പോൾ ഞാനൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളെ കിളിക്കൂട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലത്തേക്കോ ഇതുവരെയ്ക്കും എടുക്കാത്ത ഒരു രണ്ട് വെറൈറ്റി എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ എൻ്റെ പുറകെ എൻ്റെ വീഡിയോ വരും. അപ്പോൾ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.